തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നവോത്ഥാന മ്യൂസിയം കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കുന്നതോടൊപ്പം മ്യൂസിയം ക്യൂറേറ്റ് ചെയ്യുന്നതിനുള്ള നടപടികളും സമാന്തരമായി പൂർത്തിയാക്കുന്നതിന് കേരള മ്യൂസിയത്തെ ചുമതലപ്പെടുത്തി. പ്രവൃത്തി ജനുവരിയിൽ പൂർത്തിയാക്കും. സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിന്റെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ നിർണായക സ്ഥാനമാണുള്ളത്. സാമൂഹിക നവീകരണത്തിന്റെയും മാറ്റത്തിന്റെയും ചരിത്രപരമായ അടയാളപ്പെടുത്തലുകൾ രേഖപ്പെടുത്തുന്ന നവോത്ഥാന മ്യൂസിയം ഉത്സവത്തിന് മുമ്പ് ജനുവരി മാസത്തിൽ പൂർത്തിയാക്കണമെന്ന് സ്പീക്കർ നിർദ്ദേശിച്ചു. മൂന്ന് കോടിയാണ് പ്രൊജക്ടിന്റെ ചെലവ് പ്രതീക്ഷിക്കുന്നതെന്നും ഡി പി ആർ ഒക്ടോബർ മാസത്തോടെ തയ്യാറാക്കുമെന്നും തുടർന്ന് മൂന്ന് മാസത്തിനുള്ളിൽ സന്ദർശകർക്ക് നവോത്ഥാന ചരിത്രത്തിന്റെ പുതു അനുഭവം സമ്മാനിക്കുന്ന നിലയിൽ ആകർഷകമായ മ്യൂസിയം പൂർത്തിയാക്കുമെന്നും കേരള മ്യൂസിയം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ചന്ദ്രൻപിള്ള അറിയിച്ചു. ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി ഹെറിറ്റേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജഗന്നാഥ നവോത്ഥാന മ്യൂസിയം പ്രൊജക്ട് യാഥാർത്ഥ്യമാക്കുന്നത്. Museum director P S Manjuladevi, KIIFB assistant project manager T Nandu, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, എസ് കെ അർജുൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thalassery.